ഈ ഒരു ഡ്രസ്സിന് ഞാൻ നെക്ക് റൗണ്ടിൽ പീറ്റർ കോളർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണിന്ന് കാണിക്കുന്നത്. രണ്ട് മോഡൽ ലേസാണ് ഞാൻ അതിൻ്റെ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ വെൽവെറ്റ് ക്ലോത്താണ് ഞാൻ അതിനെടുത്തിട്ടുള്ളത്. ആദ്യം ഞാൻ ലൈനിങ്ങുമിലാണ് ഞാൻ മെഷർമെൻറ്റൊക്കെ എടുത്തുകൊണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ലൈനിങ് എപ്പോഴും 4 മടക്കാക്കിയിട്ട് ഈ ഒരു രൂപത്തിൽ മടക്കി വെക്കാം. എന്നിട്ട് ഞാൻ ലെങ്ത്ത് എടുത്തത് 10 ഇഞ്ചും പിന്നെ ഷോൾഡർ എടുത്തത് 4.5 ഇഞ്ചുമായിരുന്നു. ആ 1 ഇഞ്ച് വിട്ടില്ല, അവിടെ നിന്നാണ് പിന്നെ നമ്മൾ അളവെടുക്കൽ. ആം ഹോള് 4 ഇഞ്ചും പിന്നെ വിടുത്തെടുത്തത് ഒരു 5.5ക്ക് ഒരു 1.5 ഇഞ്ച് കൂട്ടിയിട്ടാണ് ഞാൻ വിടുത്തെടുത്തത്. പിന്നെ ഈ ഒരു ഭാഗം ഞാൻ എപ്പോഴും ഒരു ഇഞ്ച് കയറ്റി വെട്ടലുണ്ട്, അതാണ് ഞാൻ അടയാളപ്പെടുത്തുന്നത്. നെക്ക് കോളർ കൊടുക്കുന്നതുകൊണ്ട് ഞാൻ 2 ഇഞ്ചാണ് വിടുത്തും ലെങ്ത്തൊക്കെ എടുത്തത്. പിന്നെ ബാക്കിലെ കഴുത്തിൻ്റെ ലെങ്ത്ത് 1 ഇഞ്ചാണ് എടുത്തത്. അങ്ങനെ ഞാനത് ഫുള്ള് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യുമ്പോൾ ഞാൻ നെക്കിൻ്റെ ഭാഗം എപ്പോഴും ഈ ഒരു മെത്തേഡാണ് ചെയ്യൽ. ആദ്യം രണ്ടും പിടിച്ചുകൊണ്ട് ബാക്കിലെ കഴുത്ത് കട്ട് ചെയ്യും, പിന്നെ ഫ്രണ്ടിലെ കഴുത്ത് മാത്രം ഒന്ന് വേറെ കട്ട് ചെയ്യും. അങ്ങനെ കട്ട് ചെയ്താൽ നല്ല സുഖത്തിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് അടിഭാഗത്തുള്ള ലെങ്ത്ത് വേണ്ടത് ഈ ഒരു ലേസിന് വന്നിട്ട് ഒരു 2.5 ഇഞ്ച് ലെങ്ത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കുറച്ചിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ 18 ഇഞ്ചാണ് നമുക്ക് ഫുള്ളായിട്ട് ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ 2.5 ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ 15 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ടാണ് അടിഭാഗത്തേക്കുള്ള ക്ലോത്ത് കട്ട് ചെയ്ത് വെച്ചത്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത ബോഡി പാർട്ടൊക്കെ ഫുള്ളായിട്ട് വെൽവെറ്റ് ക്ലോത്തും കൂടി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്ലീവിൻ്റെ ഭാഗം 2 ഇഞ്ച് പട്ട കൊടുത്തിട്ടാണ് ചെയ്തത്. അപ്പോൾ സ്ലീവ് ഞാൻ ഇതിൽ ഡീപ്പായിട്ട് പറയണില്ല, കാരണം സ്ലീവ് നമ്മളെ ഇഷ്ടത്തിന് എല്ലാവർക്കും പല മോഡലിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നെക്കിൻ്റെ മാത്രമേ ഞാൻ ഇതിൽ പറയണുള്ളൂ. സ്ലീവ് കുറച്ച് പഫ് സ്ലീവ് ആക്കിയിട്ട് പിന്നെ ഞാൻ പട്ടമ്മൽ ഞെറിട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ ലേസും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ലൈനിങ് വെട്ടിയെടുത്തില്ല, അതേപോലെ തന്നെ നമ്മൾ വെൽവെറ്റും അതുപോലെ കട്ട് ചെയ്യണം. സാധാരണ ഞാൻ നെക്ക് കട്ട് ചെയ്യില്ല, പക്ഷേ ഇവിടെ നമുക്ക് നെക്ക് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കണം. ആദ്യം നമ്മൾ വെൽവെറ്റ് ക്ലോത്ത് മാത്രം എടുത്തിട്ട് ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും കൂടി ഷോൾഡർ മാത്രം മൂട്ടി കൊടുക്കുക. അതുപോലെ ലൈനിങ്ങിലും നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ലൈനിങ്ങിൻ്റെ ഫ്രണ്ട് പാർട്ട് മാത്രം എടുത്തിട്ട് നടുഭാഗം അടയാളപ്പെടുത്തിയിട്ട് അതിന്മേൽ നമുക്ക് ഒരു പീറ്റർ കോളർ വരച്ചു കൊടുക്കുക. അത് ആ സിബിൻ്റെ അവിടെ ഒഴിവാക്കിയിട്ട് വേണം വരക്കാൻ. അതുപോലെ നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ആ ഒരു ഭാഗം ഒഴിവാക്കിയിട്ട് വേണം ഈ കോളർ വരക്കാൻ. പിന്നെ ചോക്കൊണ്ട് നമ്മൾ നല്ല കട്ടിയിൽ വരച്ചു കൊടുത്തിട്ട് അതൊരു വൈറ്റ് ക്ലോത്തിൽ നമ്മൾ നല്ല പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അടയാളം ആ വൈറ്റ് ക്ലോത്തിൽ വരും. പിന്നെ നമുക്ക് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗം നമ്മളൊരു 1/2 ഇഞ്ച് വിട്ടിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് 4 ക്ലോത്തിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം ഇത് ക്യാൻവാസ് വെക്കാതെയാണ് ചെയ്യണത്. കാരണം ഒന്നും കൂടി പതിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ബാക്ക് കൂടിയുള്ള കോളറായതുകൊണ്ട് പതിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ട് ക്യാൻവാസ് ഞാൻ വെച്ചിട്ടില്ല. ക്യാൻവാസ് വെക്കുമ്പോൾ പതിഞ്ഞ് കിടക്കില്ല, ഒന്നും കൂടി ഒന്ന് നീർന്ന് കിടക്കില്ല. അപ്പോൾ അത് വേണ്ടാച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഈ ഒരു ക്ലോത്തിൽ തന്നെ 2 പീസാക്കിയിട്ട് ഓരോ സൈഡിലും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് 4 ഭാഗമാക്കി എടുത്തിട്ട് നമ്മൾ ഇത് ഈ റൗണ്ടിൽ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം ചെയ്തിട്ടുള്ളത്.
അങ്ങനെ രണ്ട് ഭാഗത്തിൻ്റെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊരു വെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ചെടുത്തിട്ട് നല്ലപോലെ പതിച്ചടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ആ ഒരു ഭാഗം ഞാൻ എടുക്കാൻ മറന്നുപോയി. ഇനി കോളർ ഫുള്ള് കഴിഞ്ഞതിന് ശേഷം ഈ ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് പാർട്ട് നമ്മൾ നടുഭാഗം അടയാളപ്പെടുത്തിയിട്ട് അവിടെ ഇത് കറക്റ്റിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. സിബിൻ്റെ ഭാഗം ഒഴിച്ചിട്ടിട്ടാണ് നമ്മൾ കോളറിനുള്ള അടയാളം എടുത്തത്. അപ്പോൾ ആ ഒരു ഭാഗം അവിടെ ഒഴിച്ചിട്ടിട്ട് വേണം ഇത് വെച്ച് കൊടുക്കാൻ. അങ്ങനെ വെച്ച് കൊടുത്ത് ഫുള്ളായിട്ട് പിൻ ചെയ്തിട്ട് അതുപോലെ മറ്റേ സൈഡത്തും പിൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എന്നിട്ട് ബാക്ക് ഭാഗം എടുത്തിട്ട് നമ്മൾ അതിൻ്റെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ റൗണ്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് പാർട്ടിൽ ലൈനിങ് വെച്ചിട്ട് നെക്ക് മാത്രം സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ തിരിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നെക്ക് പതിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ കോളർ അകറ്റി പിടിച്ചിട്ട് അതിൻ്റെ അടിഭാഗത്താണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കൽ. നെക്ക് ഫുള്ള് കഴിഞ്ഞതിന് ശേഷം ഈ കോട്ടൺ ലൈനിങ്ങും വെൽവെറ്റും കൂടി കൂട്ടിയിട്ട് ചുറ്റുവട്ടം ഒന്ന് അടിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ഈ കോളർമേൽ നമുക്ക് ഈ ലേസ് പിടിപ്പിച്ച് കൊടുക്കാം. ഈ ലേസ് പിടിപ്പിക്കുമ്പോൾ ഈ ഒരു പൂവിൻ്റെ ഒരു എതൾ മാത്രമാണ് ഞാൻ ഇതിന്മേൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കാരണം വൈറ്റ് പൂവല്ല, അപ്പോൾ വെൽവെറ്റ് ഡാർക്ക് കളറ് വെൽവെറ്റ് മേലെ ഈ വൈറ്റ് പൂവ് വരുമ്പോഴാവും ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ പകുതിയിലേറെ നമ്മൾ നെക്കുമൊക്കെ പോയാൽ ഭംഗി കിട്ടില്ല വിചാരിച്ചാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുത്തത്. അപ്പോൾ നെക്കിൻ്റെ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിന് സിബ് വെച്ച് കൊടുക്കാം. ഇന്നർ സിബ് പിടിപ്പിക്കണത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ സ്ലീവിനും ഞാൻ ഈ ലേസ് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഫ്രണ്ടിൽ ബെൽറ്റ് പോലെ കെട്ടുന്ന രൂപത്തിൽ, ബാക്കിലേക്ക് കെട്ടുന്ന രൂപത്തിൽ ഞാൻ ഇങ്ങനെ ഒരു 2 ഇഞ്ച് വീതിയിൽ ഞാൻ ബെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. 2 ഇഞ്ച് കിട്ടണമെങ്കിൽ നമ്മൾ അത് ചെയ്തെടുത്തത് 4.5 ഇഞ്ചിലായിരുന്നു കട്ട് ചെയ്തെടുത്തത്. പിന്നെ ഇതിന് ഈ ബക്കിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബക്കിൾ എങ്ങനെ ചെയ്യൽ നമുക്ക് നോക്കാം. നമ്മളെ ഫ്രണ്ട് പാർട്ടിൽ വേസ്റ്റ് റൗണ്ടിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തിയിട്ട് അതിനേക്കാളും കുറച്ചൊരു മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ഈ ബക്കിൾ ആദ്യം തുന്നി കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇത് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ചെയ്തത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ബെൽറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ബെൽറ്റ് ഇളകി പോകാതിരിക്കാൻ അതിൻ്റെ രണ്ട് സൈഡിലും കുറച്ച് തുന്നി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് പാർട്ട് നമ്മൾ ലേസ് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് അടിഭാഗത്ത്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എയർ ബാൻഡ് ഉണ്ടാക്കിയത് ഫുള്ള് മുത്തിൻ്റെ എയർ ബാൻഡായിരുന്നു. ഇത് നമുക്ക് ബട്ടൺ ഹൗസിലൊക്കെ വാങ്ങാൻ കിട്ടും ഈ എയർ ബാൻഡിൻ്റെ കമ്പി. അതിന്മേൽ നമ്മൾ പശ തേച്ചിട്ട് മുത്തൊട്ടിച്ച് കൊടുക്കുകയാണ് മുത്തിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ എയർ ബാൻഡ് ഫുള്ളായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇത് ഞാൻ എൻ്റെ സിസ്റ്ററെ മോൾക്ക് വേണ്ടിയിട്ട് ചെയ്ത ഡ്രസ്സ് തന്നെയായിരുന്നു. ഓൾക്ക് ഈദിന് വേണ്ടിയിട്ടായിരുന്നു ചെയ്തത്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ വർക്ക് ഉണ്ടായതുകൊണ്ട് ഇത് അപ്ലോഡ് ചെയ്യാൻ നേരം വൈകിയത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻ്റ് ആക്കിയാൽ മതി. പിന്നെ ഞാൻ ഈ ഡ്രസ്സ് മോൾക്ക് ഇട്ടുകൊടുത്ത വീഡിയോ കൂടി ഉണ്ട്, നമുക്കത് കാണാം. ഓൾക്ക് ഡ്രസ്സ് നല്ല ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഓരോ സംശയങ്ങളാണ് ഓൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾക്ക് ചെറുപ്പം മുതൽ തന്നെ ഞാനാണ് സ്റ്റിച്ച് ചെയ്യൽ. പക്ഷേ ഇങ്ങനൊരു മോഡൽ ആദ്യമായിട്ടാണ് ഞാൻ ഓൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിന്മേൽ വെച്ച ഫ്ലവറൊക്കെ ഓൾക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതാണ് ഓളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടിട്ട് കുറച്ച് വീഡിയോസ് നമുക്ക് കാണാം. പിന്നെ ഇത് 6 വയസ്സായ കുട്ടിക്ക് ഞാൻ 1.5 മീറ്റർ വെൽവെറ്റിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു ഡ്രസ്സിൻ്റെ വർക്കിൻ്റെ ഡീറ്റെയിൽസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.